തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ദേശീയ നേതാക്കളൊക്കെ കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മോദി ഇതാ അല്പസമയത്തിനകം തൃശ്ശൂരിൽ ഇറങ്ങും. കുന്നംകുളത്ത് നടക്കുന്ന പരിപാടിയിൽ മോദി പങ്കെടുക്കും. മോദിക്കൊപ്പം അഞ്ച് മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളും അണിനിരക്കും. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ആന്റണി ജിസ് ജോർജ് ചേരുകയാണ്. ആന്റണി, എന്തൊക്കെയാണ് കൂടുതൽ ദേശീയ നേതാക്കന്മാരെത്തുമ്പോൾ ഇന്ന് മോദി എവിടെയൊക്കെയാണ് പ്രചരണത്തിൽ ഏർപ്പെടുക?
തീർച്ചയായിട്ടും മോദി അല്പസമയത്തിനകം തന്നെ തൃശ്ശൂരിലേക്ക് എത്തുമെന്നുള്ളതാണ്. കൊച്ചിയിൽ നിന്ന് അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട്. ഹെലികോപ്റ്റർ മാർഗം ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലാണ് മോദി ഇറങ്ങുക. അവിടെ നിന്ന് റോഡ് മാർഗമാണ് ഈ പൊതുസമ്മേളനം നടക്കുന്ന കുന്നംകുളത്തേക്ക് മോദി എത്തുന്നത്. ഏതായാലും വിപുലമായ ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. ഏതാണ്ട് തൃശ്ശൂരിൽ ഇത് മൂന്നാം തവണയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പ്രഖ്യാപിക്കുന്നതിന് മുൻപും അതിനുശേഷവുമായി പ്രധാനമന്ത്രി പ്രചരണത്തിന് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ സുരേഷ് ഗോപിയുമായി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം അടക്കമുള്ള വിഷയങ്ങൾക്കായി പ്രധാനമന്ത്രി എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് മണ്ഡലത്തിൽ റോഡ് ഷോയും പ്രധാനമന്ത്രി നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും തൃശ്ശൂരിലേക്ക് മോദി എത്തുന്നത്. കുന്നംകുളത്ത് നടക്കുന്ന ഈ പൊതു പ്രചരണ പരിപാടിയിൽ പ്രധാനമായും ആലത്തൂർ, അതുപോലെ തന്നെ മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, തൃശ്ശൂർ മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളും മോദിക്കൊപ്പം പങ്കെടുക്കുമെന്നുള്ളതാണ്. അതായത് ഈ അഞ്ചു മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾക്കൊപ്പം മോദി ഉണ്ടാകും. ഏതാണ്ട് ഇന്നലെ രാത്രിയോടുകൂടിയാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ എത്തിയത്. അവിടെ നിന്ന് പിന്നീട് റോഡ് മാർഗം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിയോടുകൂടി കൊച്ചിയിൽ നിന്ന് പ്രത്യേക ഹെലികോപ്റ്ററിൽ മോദി തൃശ്ശൂരിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ സുരക്ഷ അടക്കം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അജിംഷാദ്,
തീർച്ചയായും, കാരണം ഈ B J P A class മണ്ഡലങ്ങളായി കാണുന്നിടത്ത് മാത്രമാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി എത്തുക, അല്ലെങ്കിൽ ദേശീയ നേതാക്കന്മാരൊക്കെ സജീവമാകുക എന്നൊക്കെയാണ് പൊതുവിൽ പറയപ്പെടുന്നത്. തൃശ്ശൂർ വല്ലാതെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. രണ്ട് സീറ്റുകളിൽ തിരുവനന്തപുരവും തൃശ്ശൂരും ബി ജെ പി വല്ലാതെ മോഹിക്കുന്നതാണ്, ആശിക്കുന്നതാണ്. ഈ പ്രചരണ രംഗത്ത് അവ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ പല വിധത്തിലുമുള്ള തിരിച്ചടി ബി ജെ പി സ്ഥാനാർത്ഥികൾക്കുണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് മോദി ഇന്നവിടെ എത്തുന്നത് എന്ന പ്രസക്തി കൂടിയുണ്ട് രാഷ്ട്രീയമായി. നേരത്തെ ജിസ് ജോർജ് ആന്റണി സൂചിപ്പിച്ചതുപോലെ ഈ ഇതിപ്പോൾ മൂന്നാം തവണയോ മറ്റോ ആണ് തൃശ്ശൂരിലേക്ക് എത്തുന്നത്
തീർച്ചയായിട്ടും ബി ജെ പി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂര്.
മോദി.
അതുകൊണ്ട് തന്നെ തൃശ്ശൂരിന് വലിയ പ്രാധാന്യവും മോദി നൽകിയിരുന്നു. നമുക്കറിയാം, മോദി ആദ്യമായി തെരഞ്ഞെടുപ്പ് കാഹളമൊക്കെ ഉയരുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഒരു വനിതാ വനിതകളുടെ ബി ജെ പി വനിതാ മോർച്ചയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്താണ് മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. അതിനുശേഷം വീണ്ടും മോദി രണ്ട് തവണ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ടായി. ഏതായാലും അതിന് പിന്നാലെയാണ് ഇന്ന് കുന്നംകുളത്ത് മോദി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കുന്നംകുളത്തേക്ക് മോദി എത്തുമ്പോൾ ചർച്ചയാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ കരുവന്നൂർ വിഷയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചകളിൽ ഇല്ലാതിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ പ്രധാനമന്ത്രി തന്നെയാണ് കഴിഞ്ഞ ഇടയ്ക്ക് ബി ജെ പി കേരളത്തിൽ നിന്നുള്ള ബി ജെ പി പ്രതിനിധികളുടെ ഒരു ഓൺലൈൻ യോഗത്തിൽ കരുവന്നൂരിൽ അധികാരത്തിൽ ഈ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ കരുവന്നൂരിൽ കടുത്ത നടപടികൾ സ്വീകരിക്കും, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തി കരുവന്നൂർ വിഷയം വീണ്ടും സജീവമാക്കുന്നത്. ഈ കരുവന്നൂർ വിഷയം ഈ മോദി ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇ ഡി അടക്കമുള്ള ഏജൻസികൾ വീണ്ടും ഈ C P M C P ഐയുടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ അടക്കം വീണ്ടും ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, ആദായ നികുതി വകുപ്പിന്റെ പരിശോധന തൃശ്ശൂരിൽ നടക്കുന്നു. ആ പരിശോധനയിൽ സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് ഏതാണ്ട് പത്ത് കോടിയോളം രൂപയുള്ള അക്കൗണ്ടുള്ള ആ അക്കൗണ്ട് മരവിപ്പിക്കുന്നു, നികുതി അടച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. അങ്ങനെ ഈ കരുവന്നൂർ വിഷയം വളരെ സജീവമായൊരു ആക്കുന്ന ഒരു കാര്യത്തിൽ മോദി ഇടപെട്ടിരുന്നു. അതിനിടയിലാണ് ഈ കുന്നംകുളത്തേക്ക് മോദി, കരുവന്നൂരിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് കുന്നംകുളം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കരുവന്നൂർ വിഷയം ഒരുപക്ഷെ മോദി ഈ സമയ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും അതിൽ മോദി എന്ത് പറയും എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കരുവന്നൂർ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ആയുധം തൃശ്ശൂരിലാക്കാനുള്ള ഒരുക്കം തന്നെയാണ് ബി ജെ പി നടത്തുന്നത്. അത് നേരത്തെ തന്നെ എൽ ഡി എഫ് അടക്കം ആരോപിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും മോദി ഈ കുന്നംകുളത്തേക്ക് എത്തുന്നത്. നേരത്തെ തൃശ്ശൂരിലായിരുന്നെങ്കിൽ ഈ കുന്നംകുളം തെരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണമായി ഉയർത്തിയതും ഈ കരുവന്നൂർ വിഷയമാണ്. ഏതായാലും അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പാലക്കാട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിന് എത്തിയിരുന്നു. മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ അവിടേക്ക് ഉണ്ടായിരുന്നില്ല. ഏതായാലും തൃശ്ശൂരിനോട് ചേർന്ന് കിടക്കുന്ന തൃശ്ശൂർ മണ്ഡലം, അതുപോലെ തന്നെ ആലത്തൂര്, മലപ്പുറം, പൊന്നാനി, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും തൃശ്ശൂരിന് കേന്ദ്ര നേതൃത്വവും മോദിയും ഒക്കെ എത്ര പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഈ രണ്ടാം വരവിന്റെ ഏറ്റവും പ്രധാ ഒരു സൂചന അല്ലെങ്കിൽ ഏറ്റവും തെളിവ് എന്ന് പറയുന്നത്. അജിംഷാദ്.
കൂടി ഇന്ന് കേരളത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ ദേശീയ നേതാക്കന്മാർ തുടർന്നുള്ള ദിവസങ്ങളിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ള ദേശീയ നേതാക്കന്മാരും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. ഇന്നിപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രചരണത്തിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമാണ്, അതിൻ്റെ പിന്നാമ്പുറ രാഷ്ട്രീയങ്ങൾ കൂടിയാണ് ആന്റണി ജിസ് ജോർജ് വിവരങ്ങളായി നൽകിയത്. അതേസമയം ആറ്റിങ്ങൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും മോദി പങ്കെടുക്കുന്നുണ്ട്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലാണ്.